ഇത്രയോ ചാടത്തേണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട് കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടിറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ ഇന്ന് ഇപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞാ പൈസ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ചാട വല്ലോം കാണിക്കാൻ പറ്റൂ എന്താ ഉച്ചയ്ക്ക് ഞാൻ ചാട കാണിച്ച് ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ വെട്ടി വീണു ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ ഞാൻ പറയുന്നത് ഞാൻ നടക്കൂ എന്താ എല്ലാവരും അങ്ങോട്ട് വന്നേ കാശ് കാശു കൊടുത്തുപോയി ഇതിനുള്ള സ്കില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറേ നടന്ന് തെണ്ടുന്നൊക്കെ നമസ്കാരം എൻ്റെ പേര് തോമസ് എന്നാണ് തോമസ് അസോസിയേറ്റ് റിയൽ എസ്റ്റേറ്റ് എന്നുള്ള സ്ഥാപനമാണ് കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ മലയാളികൾ ചർച്ച ചെയ്യുന്ന ഡോക്ടർ അനിൽ ബാലചന്ദ്രന്റെ മോശമായ സ്റ്റേജ് പ്രോഗ്രാമിനെ പറ്റിയിട്ട് സംസാരിച്ച വ്യക്തിയാണ് ഞാൻ എന്റെ വോയിസ് ആയിരുന്നു അതിൽ കേട്ടത് അദ്ദേഹം എല്ലാ ബിസിനസ്സുകാരെയും ബിസിനസ്സുകാരെല്ലാം തെണ്ടികളാണെന്നുള്ള പദപ്രയോഗം ഉണ്ടായി ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം അത് എടുത്ത് പറഞ്ഞു പറഞ്ഞു ഒരു ബിസിനസ്സുകാരായതുകൊണ്ട് എൻ്റെ എനിക്കതിൽ ഒരു രോഷമുണ്ടായി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഞാനും ഒരു ബിസിനസ്സുകാരനാണ് നിങ്ങൾ എന്തിനാണ് സ്പെൻഡ് ചെയ്യുന്നതെന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം അതിന് എന്താണ് ഇദ്ദേഹത്തിൻ്റെ പൈസ തിരിച്ചു തരാ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഇത് എല്ലാ കോടിക്കണക്കിന് രൂപയുടെ മാസങ്ങളോളം ബിസിനസ് ചെയ്യുന്ന ബിസിനസ്സുകാരാണ് നിങ്ങളുടെ ശ്രോതാവ് നിങ്ങളെ ഈ ശ്രോതാക്കളെയൊക്കെ അപമാനിച്ചു വിട്ടു അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞു അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടായി അത് കഴിഞ്ഞ് എൻ്റെ ഈ പ്രതിഷേധം കേട്ട് മറ്റുള്ള ബിസിനസ്സുകാരെല്ലാവരും കൂടെ അതിനെതിരായി വന്നു അയാളെ പറഞ്ഞയച്ചു ഇതാണ് ഉണ്ടായിട്ടുള്ളത് ആ ആ സൗണ്ടിൻ്റെ ഉടമയാണ് ഞാൻ തോമസ് അസോസിയേറ്റ് തോമസ് കെ ജെ ബിസിനസ് മാൻ ആ കാരണം അയാളെ എന്നെ പഠിപ്പിച്ചെന്ന വേർഡാണ് കാര്യം കാണാൻ കഴുതക്കാലം പിടിപ്പിക്കണം കാരണം ഞാൻ ഒരു ബിസിനസിലേക്ക് ഇറങ്ങിയ ആളാണ് ഏറ്റവും വേണ്ടത് കസ്റ്റമറോട് മര്യാദയ്ക്ക് സംസാരിക്കലാണ് അത് മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിലും എൻ്റെ ആണെങ്കിലും നമ്മളെല്ലാ ബിസിനസ്സുകാരാണെങ്കിലും നമ്മൾ എല്ലാവരും ഇത്രയും കാത്തുനിന്ന് ആളില്ലല്ലോ ഇദ്ദേഹം തന്നെ ഇൻസ്റ്റഗ്രാമിൽ എത്രയോ പോസ്റ്റ് ചെയ്തു ഞാൻ കോഴിക്കോട് വരുന്നു ഞാൻ കോഴിക്കോട് വരുന്നു ഇതൊരു പത്തഞ്ഞൂറ് തവണ പോസ്റ്റ് ചെയ്തു നമ്മൾ ഫേസ്ബുക്കിലും എല്ലായിടത്തും നമ്മൾ പോസ്റ്റും ചെയ്യുന്നുണ്ട് ആൾ വരണ്ടേ അല്ല നിങ്ങളായിട്ട് പറഞ്ഞോണ്ട് ഓക്കെ ഒന്നര മണിക്കൂർ ഇയാൾ പൈസ വാങ്ങി നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് പ്രതികരിക്കേണ്ട നമ്മളാണ് അങ്ങനത്തെ പറഞ്ഞത് ഇതിനെക്കൊണ്ട് പോയിക്കൊണ്ടറണ്ടി പെട്ടെന്ന് അങ്ങോട്ട് വെച്ചു വെണ്ടി എത്ര ആയിട്ട് കൊടുക്കാനായി كده कोयंकर നടക്കോ મારી oh મારી <laughs> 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 <laughs>